Shahi EFFECT-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
ഇന്ന് എൻ ഡി എയുടെ സംസ്ഥാന നേതൃയോഗം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്നീ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് എൻ ഡി എയുടെ സംസ്ഥാന vice chairman Shri P K Krishnadas ji, അതുപോലെ തന്നെ എൻ ഡി എയുടെ വൈസ് ചെയർമാനായിട്ടുള്ള ശ്രീ എൻ രാധാകൃഷ്ണൻജി, ശ്രീ ശിവസേനയുടെ നേതാവ് ശ്രീ ഹരികുമാർ, നാഷണലിസ്റ്റ് കേരള കോൺഗ്രസിൻ്റെ ശ്രീ കുരുവിള മാത്യൂസ്, കാമരാ കേരള കാമരാജ് കോൺഗ്രസ് ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് ജനതാദൾ നേതാവ് ശ്രീ വി വി രാജേന്ദ്രൻ, ഇന്ന് എൻ ഡി എയിൽ ചേർന്നിട്ടുള്ള എൻ പി പിയുടെ സംസ്ഥാന അധ്യക്ഷൻ Shri K T Thomas,
L J P സംസ്ഥാന പ്രസിഡന്റ് രാമചന്ദ്രൻ.
എൽ ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാമചന്ദ്രൻ, പാർട്ടിയുടെ സംസ്ഥാന vice president advocate Shone George എന്നിവരാണ് ഇന്ന് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. വിശദമായി ഇന്ന് നടന്ന മീറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ അവതരിപ്പിച്ച രാഷ്ട്രീയ പ്രമേയത്തെക്കുറിച്ചും എൻ ഡി എയുടെ സംസ്ഥാന വൈസ് ചെയർമാനായിട്ടുള്ള ശ്രീ പി കെ കൃഷ്ണദാസ് കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പറയുന്നതായിരിക്കും. എന്നാ വേണോ? രാഷ്ട്രീയ പറയും.
കാര്യങ്ങൾ വിശദമായിട്ട് കൃഷ്ണദാസ് സംസാരിക്കും. എൻ ഡി എയുടെ സംസ്ഥാന നേതൃയോഗം എൻ ഡി എയുടെ ചെയർമാനും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനുമായ രാജീവ് ചന്ദ്രശേഖർജിയുടെ അധ്യക്ഷതയിൽ
ഓണാ, കുറച്ച് അടുപ്പിച്ച്.
ഓണം ആയിരിക്കുന്ന കുറച്ചടിക്കണം രാജീവ് ചന്ദ്രശേഖർജിയുടെ അധ്യക്ഷതയിൽ എൻ ഡി എയുടെ കൺവീനറും ബി ഡി ജെ എസ് അധ്യക്ഷനായ തുഷാർ വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ള എല്ലാ ഘടകകക്ഷി നേതാക്കന്മാരും ഒരുമിച്ച് സമ്മേളിക്കുകയുണ്ടായി. വികസിത കേരളം എന്ന ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് കേരളത്തിൽ L D F U D F രാഷ്ട്രീയത്തിന് ബദലായി എൻ ഡി എ ശക്തിപ്പെടുത്തുന്നതിനും നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേട്ടുകേൾവിയില്ലാത്ത ഒട്ടനവധി അഴിമതി സംഭവങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങളും ഗൗരവത്തിൽ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. എൻ ഡി എ ഏറ്റവും താഴെ ഘടകങ്ങളെ ശക്തിപ്പെടുത്താനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് മുമ്പായി കേരളത്തിലെ ഭരണവർഗ മുന്നണികൾക്കൊരു ബദൽ രാഷ്ട്രീയം, ഒരു ബദൽ മുന്നണി സംവിധാനം എന്ന നിലയ്ക്ക് വരാൻ പോകുന്ന ദിവസങ്ങളിൽ ജില്ലയിലും മണ്ഡലങ്ങളിലും പഞ്ചായത്ത് ഘടകങ്ങളിലുമായി എൻ ഡി എ ശക്തിപ്പെടുത്തുന്നതിനുള്ള തീരുമാനവും രാഷ്ട്രീയ പ്രമേയങ്ങളും ഒക്കെയാണ് ചർച്ച ചെയ്തത്. അതിൽ വിശദമായ കാര്യങ്ങൾ കൃഷ്ണദാസ് ജി സൂചിപ്പിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സംസ്ഥാന നേതൃയോഗമാണിന്ന് തിരുവനന്തപുരത്ത് നടന്നത്. സംസ്ഥാന ചെയർമാൻ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ എൻ ഡി എയുടെ സംസ്ഥാന കൺവീനറും ബി ഡി ജെ എസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി പങ്കെടുത്തിരുന്നു. ഇന്ന് നെയ്യാറ്റിൻകരയിൽ എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മറ്റൊരു നേതൃസംഗമത്തിൽ പങ്കെടുക്കേണ്ടത് കൊണ്ടാണ് അദ്ദേഹം ഈ പത്രസമ്മേളനത്തിന് മുമ്പ് അങ്ങോട്ട് പോയത്. രാവിലെ ബി ഡി ജെ എസും ബി ഡി ജെ എസിൻ്റെ പ്രതിനിധികളും എല്ലാവരും നേതൃയോഗത്തിൽ ഉണ്ടായിരുന്നു. ഒന്ന്, കേരളത്തിൽ ആറര പതിറ്റാണ്ട് കാലമായി മാറി മാറി ഭരണം നടത്തി സംസ്ഥാനത്തെ അക്ഷരാർത്ഥത്തിൽ തകർത്ത് തകർച്ചയുടെ നെല്ലിപ്പടിയിലെത്തിച്ച L D F U D F മുന്നണികൾക്കെതിരെ ഒരു പുതിയ രാഷ്ട്രീയ ശക്തി എന്നുള്ള നിലയിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തെ ജനങ്ങൾ സ്വീകരിക്കണം എന്ന അഭ്യർത്ഥനയാണ് ഇന്നത്തെ രാഷ്ട്രീയ പ്രമേയത്തിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ജനവിരുദ്ധ മുന്നണികളാണ് കേരളം ഭരിച്ചത്. ഈ ജനവിരുദ്ധ മുന്നണികൾക്കെതിരെ ഒരു ജനകീയ ബദൽ, അതാണ് ദേശീയ ജനാധിപത്യ സഖ്യം എൻ ഡി എ. അപ്പൊ ഇന്നത്തെ രാഷ്ട്രീയ പ്രമേയത്തിൽ വിലയിരുത്തപ്പെട്ടത് കേരളം ഒരു മാറ്റത്തിന്റെ പാതയിലാണ്. ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു. അത് യുവാക്കളായാലും സ്ത്രീകളായാലും കർഷകരായാലും സാധാരണക്കാരായാലും കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിലെ ജനത ഒരു മോചനം ആഗ്രഹിക്കുന്നുണ്ട്.
ആ മോചനമാണ് ശ്രീമാൻ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യം മലയാളികൾക്ക് നൽകുന്നത്. അതുകൊണ്ട് വികസിത കേരളം എന്ന ലക്ഷ്യം ജനങ്ങളെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള രാഷ്ട്രീയ മുന്നേറ്റമാണ്, പ്രചരണ പ്രക്ഷോഭ പരിപാടികൾക്കാണ് ഇന്ന് ചേർന്ന എൻ ഡി എയുടെ സംസ്ഥാന നേതൃയോഗം രൂപം നൽകിയിട്ടുള്ളത്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ കേരളത്തിൽ നിലനിൽക്കുന്ന രാഷ് വിഷയമായിട്ടുള്ള കേരളത്തിലെ വിശ്വാസികൾ, ഭക്തജനങ്ങൾ, സർവ്വജനങ്ങളിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുള്ള, ഞെട്ടലുണ്ടാക്കിയിട്ടുള്ള വിഷയമാണ് ശബരിമലയിൽ നടന്നിട്ടുള്ള മോഷണം. ശബരിമലയിൽ സ്വർണം മോഷ്ടിക്കപ്പെട്ടത് പിടികൂടിയത് ഏതെങ്കിലും കുറ്റാന്വേഷണ ഏജൻസിയല്ല, സാധാരണ പോലീസാണ് കേസ് അന്വേഷണം, പ്രതികളെ പിടികൂടുക, കോടതിയുടെ മുന്നിൽ ഹാജരാക്കുക, കീഴ്ക്കോടതി ഹാജരാ കീഴ്ക്കോടതി മുന്നിൽ കേസെത്തിയാൽ വിധിയുണ്ടാകും, അപ്പീൽ ഹൈക്കോടതിയിലേക്ക് പോകും. പക്ഷെ ഇവിടെ സംഭവിച്ചത് ഹൈക്കോടതി തന്നെയാണ് മോട്ട ഈ മോഷണം കയ്യോടെ പിടികൂടിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് ഹൈക്കോടതി നിയോഗിച്ച വിജിലൻസ് കമ്മീഷൻ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് എന്ന് ഇപ്പൊ വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തകളിൽ പറയുന്നത് അവിടെ സ്വർണ്ണ മോഷണം നടന്നിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡിനും ദേവസ്വം ഭരണാധികാരികൾക്കും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, ഈ മോഷണത്തിൽ അവർക്ക് പങ്കുണ്ട് എന്നുള്ളതാണെന്ന് വാർത്തകൾ വന്നിരിക്കുന്നു. പക്ഷെ ഇന്ന് മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് അവിടെ ദേവസ്വം ബോർഡിന് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല, അത്തരമൊരു റിപ്പോർട്ടും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ മുഖ്യമന്ത്രി ഈ സ്വർണ്ണമോഷണം കയ്യോടെ ഹൈക്കോടതി പിടികൂടിയിരിക്കുന്നു, അതിൽ ദേവസ്വം ബോർഡിന്റെ പങ്ക് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ മോഷണത്തിന് കൂട്ടുന്നത് ദേവസ്വം ബോർഡിനെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി കാണിക്കുന്ന വ്യഗ്രത, ഈ മോഷണത്തിൽ പിണറായി സർക്കാരിനും പങ്കുണ്ട്, ക്ലിഫ് ഹൗസിനും പങ്കുണ്ട് എന്നുള്ളതല്ലേ? ഈ മോഷണത്തിന്റെ പ്രതികൾ പിടികൂടപ്പെടുന്നത് നിയമത്തിന് ഹാജരാക്കുന്നതില് മുഖ്യമന്ത്രിക്ക് ഭയമുണ്ട്, ക്ലിഫ് ഹൗസിന് ഭയമുണ്ട് എന്നുള്ളതാണ്. കാരണം ദേവസ്വം ബോർഡിന് പങ്കുണ്ടെങ്കിൽ ദേവസ്വം മന്ത്രിമാർക്കും പങ്കുണ്ട്.
അപ്പൊ ഒരു കാര്യം വ്യക്തമാണ്, ഈ ശബരിമലയിൽ നടന്ന ഇപ്പം നടന്ന സ്വർണ്ണമോഷണം മാത്രമല്ല, നാളിതുവരെ നടന്ന തീവട്ടിക്കൊള്ള, ആ കൊള്ളയ്ക്കെല്ലാം നമ്മുടെ മുഖ്യമന്ത്രിയും ക്ലിഫ് ഹൗസുമായി പങ്കുണ്ട് എന്ന് ഇപ്പോ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യം ശബരിമല പ്രക്ഷോഭം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിലൊരു കാര്യം കൂടി ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്, ഇത് കേവലം പത്തു വർഷമായി നടക്കുന്ന തീവട്ടിക്കൊള്ളയല്ല, മോഷണമല്ല, മറിച്ച് അത് യു ഡി എഫിന്റെ കാലത്തും ഈ അമ്പല അമ്പല ഈ ക്ഷേത്രങ്ങളിൽ, ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ ഈ മോഷണം നടന്നിട്ടുണ്ട്. ഇപ്പൊ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ശബരിമലയിൽ മാത്രമല്ല സ്വർണ്ണ മോഷണം, അതുപോലെ തന്നെ ഖജാനാവിന്റെ മോഷണം മറ്റു പല ക്ഷേത്രങ്ങളിൽ നടന്നതായിട്ട് ഇപ്പൊ റിപ്പോർട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഇതേപോലെ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പല ക്ഷേത്രങ്ങളിലും ശബരിമലയിൽ നടന്നതുപോലുള്ള സമാനമായ സ്വർണ്ണമോഷണവും അതുപോലെ കാണിക്ക മോഷണവും നടന്നിട്ടുണ്ടെന്ന ആരോപണവും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് ഇടതുപക്ഷത്തിന്റെ കാലത്ത് നടന്നിട്ടുണ്ട്. കാരണം എല്ലാ ക്ഷേത്രങ്ങളിൽ ക്ഷേത്രങ്ങളിലെയും ദേവസ്വം ബോർഡിലെയും ക്ഷേത്രങ്ങളിലും സി പി എമ്മിന്റെ ഫ്രാക്ഷനിൽപ്പെട്ടിട്ടുള്ള ആളുകളെയാണ് കം ഈ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർമാരായി നിശ്ചയിച്ചിരിക്കുന്നത്. ഈ മോഷണങ്ങൾക്ക് ഇവർക്ക് വലിയ പങ്കുണ്ട്, ഇവരിലൂടെയാണ് നടപ്പാക്കുന്നത്. പക്ഷെ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് പാർട്ടിയുടെ പാർട്ടി പ്രതിനിധികളെയല്ല എക്സിക്യൂട്ടീവ് ഓഫീസർമാരെ നിശ്ചയിച്ചത്, മന്ത്രിമാരുടെ ബന്ധുക്കളെയാണ്. അതിലൂടെയാണ് അവർ തീവട്ടിക്കൊള്ള നടത്തിയത്. ഇപ്പൊ ശബരിമലയിൽ യു ഡി എഫ് ഭരണകാലത്ത് ശിവകുമാറായിരുന്നു മന്ത്രി. ശിവകുമാറിന്റെ സഹോദരനാണ് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നത്. ആ സമയത്താണ് അനാവശ്യമായിട്ട് ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷത്തിന്റെ പാത്രങ്ങൾ വാങ്ങി വലിയ അഴിമതി നടത്തിയത്. ഇങ്ങനെ നിരവധി അഴിമതികളുണ്ട് ആ കാലഘട്ടത്തിൽ. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് ശബരിമലയിൽ നടന്നിട്ടുള്ള സ്വർണമോഷണവും തീവട്ടിക്കൊള്ളയും തിരുവിതാംകൂർ മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ ഉള്ള ക്ഷേത്രങ്ങൾ നടന്നിട്ടുള്ള എല്ലാ മോഷണങ്ങളും കൊള്ളയും അത് സമഗ്രമായി അന്വേഷിക്കണം. അതിന് സി ബി ഐ തന്നെ അന്വേഷണം നടത്തണം എന്ന് എൻ ഡി എ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു.
ഇന്നത്തെ ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിലെ മോഷണം നടന്ന സമയത്ത് പിടികൂടപ്പെട്ട ഇപ്പം പിടികൂടപ്പെട്ടിട്ടുള്ള മോഷണം നടന്ന സമയത്ത് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെതിരായിട്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരായിട്ടും ക്രിമിനൽ കുറ്റം ചുമത്തി കേസെടുക്കണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എൻ ഡി എ പ്രക്ഷോഭത്തിനിറങ്ങുന്നത്. മാത്രമല്ല, ഈ ശബരിമലയിൽ നടന്ന് ഇപ്പോൾ നടന്നിട്ടുള്ള എല്ലാ മോഷണവും സ്വർണം മറച്ചു വിറ്റതുൾപ്പെടെ ഇപ്പൊ വിജയ് മല്യ കൂടി നൽകിയിട്ടുള്ള കാണിക്കയായി സമർപ്പിച്ച സ്വർണം ഉൾപ്പെടെ മറച്ചു വിൽപ്പന നടത്തി എന്നുള്ളതാണ് ഏറ്റവും പുതുതായി വരുന്ന വാർത്ത. മറച്ചു വിറ്റു. അതിൻ്റെ കൂടെ മറ്റൊന്നുകൂടി വന്നിട്ടുണ്ട്. അതായത് പന്തളം രാജാക്കന്മാരിപ്പ ശബരിമലയിൽ സമർപ്പിച്ചിട്ടുള്ള അംശവടി, ആ അംശവടി പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ സമയത്ത് സ്വർണം പൂശാൻ കൊണ്ടുപോയപ്പോൾ തിരികെ എത്തിയത് വേറെ അംശവടിയാണ് എന്ന് ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ അവിടുത്തെ സ്വർണത്തിൻ്റെയോ വെള്ളിയുടെയോ മൂല്യമല്ല. ആദ്യത്തെ അംശവടി സ്വ വെള്ളി പൂശിയതായിരുന്നു, പിന്നീട് സ്വർണം പൂശാൻ കൊണ്ടുപോയി. അവിടെ സ്വർണത്തിൻ്റെയും വെള്ളിയുടെ മൂല്യമല്ല, മറിച്ച് അത് പന്തളം രാജകുടുംബം സമർപ്പിച്ചിട്ടുള്ള ഈ അംശവടി മാറ്റാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്താ അധികാരം? ആ അംശ പഴയ അംശവടി എവിടെ, അംശദണ്ഡ് എവിടെ പോയി? ഇങ്ങനെ പുതിയ പുതിയ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതെല്ലാം ഇപ്പൊ ചെയ്യുന്നത് ഒരു പോറ്റിയുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് രക്ഷപ്പെടാനാണ് ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും ശ്രമിക്കുന്നത്. പക്ഷെ ഇത്രയും കിലോഗ്രാം സ്വർണത്തെ ചെമ്പാക്കി മാറ്റാൻ ഒരു പോറ്റിക്ക് സാധ്യമല്ല. അത് ദേവസ്വം ബോർഡിനും ഭരണകൂടത്തിനും രാഷ്ട്രീയ നേതൃത്വത്തിനും മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് പോറ്റിയെ പോറ്റി വളർത്തിയവര് അവരാണ് നിയമത്തിന് മുന്നിൽ വരേണ്ടത്. പോറ്റിയോടൊപ്പം തന്നെ പോറ്റിയെ പോറ്റി വളർത്തിയവർ, പോറ്റിയെ പോറ്റി വളർത്തി, അങ്ങനെ വളർന്നു വന്ന പോറ്റി തന്നെ പോറ്റിയവരെയും പോറ്റുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയം കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. ഇപ്പൊ എൽ ഡി എഫ് പ്രതിക്കൂട്ടിലാണ്, യു ഡി എഫും പ്രതിക്കൂട്ടിലാണ്. ഇതിനെതിരായിട്ട് വരുന്ന ഒക്ടോബർ പതിനേഴാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ N D A N D A പ്രതിഷേധ ധർണ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഒക്ടോബർ ഇരുപത്തിയൊന്നാം തീയതി കേരളത്തിലെ മുപ്പത് കേന്ദ്രങ്ങളിൽ എൻ ഡി എയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണകൾ സംഘടിപ്പിക്കാനും ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിന്റെ മൂന്നാം ഘട്ടം എൻ ഡി എ പരിപാടിയെക്കുറിച്ച് പിന്നീട് സംസ്ഥാന നേതൃയോഗം തീരുമാനിക്കും. എൽ ഡി എഫിനെതിരെയും യു ഡി എഫിനെയും അതിശക്തമായ ജനവികാരം സംസ്ഥാനത്താകമാനം ഉയർന്നു വരുന്നുണ്ട്. സ്വാഭാവികമായും ബദൽ രാഷ്ട്രീയം എന്നുള്ള നിലയിൽ എൻ ഡി എ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി അംഗീകരിക്കുന്നു. എൻ ഡി എക്ക് വളരാനും വിജയിക്കാനും അനുകൂലമായ മണ്ണായി, രാഷ്ട്രീയ മണ്ണായി കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ണ് പാകപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എൻ ഡി എ ഒറ്റക്കെട്ടായിട്ട് നേരിടും. സംഘടനാപരമായി എൻ ഡി എ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് ജില്ലാ തലങ്ങളിൽ, മണ്ഡലം തലങ്ങളിൽ, പഞ്ചായത്ത് വാർഡ് തലങ്ങളിൽ, മുനിസിപ്പൽ കോർപ്പറേഷൻ വാർഡ് തലങ്ങളിൽ എൻ ഡി എ സംവിധാനം ശക്തിപ്പെടുത്താനും പ്രചരണ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകാനും ഇന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് സംസ്ഥാനത്തെ മുപ്പത് കേന്ദ്രങ്ങളിലും ഈ പരിപാടി നടക്കും.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.